ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ ഇനി ഒരാഴ്ചയും കൂടെ ബാക്കി. വിന്നറിനെ അറിയാൻ ഒരാഴ്ച. ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നർ? പിന്നെ ടോപ്പ് 5-ൽ അവരുടെ ഓരോ സ്ഥാനങ്ങൾ മാറി മറിയുമോ? ജിന്റോ വിന്നർ ആകുമോ അതോ ആകത്തില്ലേ? ജാസ്മിൻ ടോപ്പ് 2-ൽ വരുമോ? ആകത്തില്ലേ? ടോപ്പ് 2-ൽ പോലും വരാതെ 3-ലും 4-ലോട്ടും 5-ലോട്ടും പിന്തള്ളപ്പെടുമോ? എന്താണ് പുറത്തെയും അകത്തെയും കളികൾ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഭയങ്കരമായ ഗെയിമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലൊന്നും അല്ല കേട്ടോ, അയ്യോ വീട്ടിലൊന്നുമില്ല. അവരവിടെ പക്കോടയും മറ്റേ പഴംപൊരിയും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. വീട്ടിലെന്ത് കളി? അത് കളിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ടോപ്പ് 5 അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. 60 ദിവസം അല്ലെങ്കിൽ ഒരു 60 ദിവസം ഗെയിം കളിച്ച ജാസ്മിനും ജിന്റോയും വന്നു. ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇപ്പോൾ ബാക്കി 3-4 പേരുടെ കാര്യം പറയണ്ട. ഇവർ ഈ 2 പേരുണ്ട്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ജാസ്മിനുണ്ട് ജിന്റോയുണ്ട്. ബാക്കി അവർ കളിച്ചത് എപ്പോഴ്? 60 ദിവസം. ഈ ഒരു മാസം ഈ രണ്ടുപേരും വലിയ ഇമ്പാക്റ്റോ ഭയങ്കരമായ ഇമ്പാക്റ്റോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവരാ കളിച്ചതും വെച്ചോണ്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആ കളിച്ച ഇമ്പാക്റ്റിൽ കിട്ടിയ ഫാൻസാണ് ഇപ്പോഴും ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഉള്ളത്, ജിന്റോയുടെ കൂടെ ഉള്ളതും ജാസ്മിൻ്റെ കൂടെ ഉള്ളതും. എന്നാൽ ഒരുപാട് പേര് എവിക്റ്റ് ആയിപ്പോയി. അതിൽ പല ആൾക്കാരും സ്ട്രോങ് പ്ലേയേഴ്സ് അല്ലേ, കുറേ നല്ല നല്ല കണ്ടസ്റ്റൻസ് ഒക്കെ എവിക്റ്റ് ആയിപ്പോയി. എന്നാൽ ഈ എവിക്റ്റ് ആയിപ്പോയ കണ്ടസ്റ്റൻസ് ഗുണം ചെയ്യുമോ? ആർക്ക് ഗുണം ചെയ്യും? ബാക്കിയുള്ളവർക്ക്. അർജുൻ, ശ്രീതു, അഭിഷേക്, ഋഷി ഇവരൊക്കെയല്ലേ ബാക്കിയുള്ളൂ. ഇവർക്ക് ഗുണം ചെയ്യും. ജിന്റോയ്ക്കും ജാസ്മിനും ഗുണം ചെയ്യുവോ? അത് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റോയ്ക്കും ജാസ്മിനും ഗുണകരമല്ല. അപ്പൊ ആ ഗുണകരമല്ലാത്തത് കാരണം പല കാര്യങ്ങളും ട്വിസ്റ്റുകളും വിന്നർ വരെ മാറി മറിയാം. അൺപ്രഡിക്റ്റബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ winner, top 2, top 3, top 4 എല്ലാം. മിക്കവാറും ജാസ്മിൻ താഴോട്ട് പോവാൻ ഇപ്പൊ നമ്മൾ നിൽക്കുമ്പം ഇപ്പൊ ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു പോളിൽ തന്നെ ജിന്റോയാണ് ഇപ്പൊ നിൽക്കുന്നത് 50%. ജിന്റോയുടെ പോളിലൊക്കെ നല്ല കുറവുണ്ട്, പക്ഷെ നിൽക്കുന്നത് ജിന്റോയാണ് ടോപ്പിൽ. അത് കഴിഞ്ഞ് തൊട്ട് താഴെ 2 പേര് നിൽപ്പുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ അർജുൻ കയറി വരുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജാസ്മിനാണ് നിന്നിരുന്നത്. പക്ഷെ അവിടെ ഒരു വ്യത്യാസം പെട്ടെന്ന് അവിടെ അർജുൻ അങ്ങോട്ട് കയറി വരുന്നു അല്ലേ? അപ്പോ അർജുൻ ജാസ്മിൻ അവിടെ ഹോട്ട്സ്റ്റാറിൽ അവർക്ക് കിട്ടുന്ന വോട്ട് എത്രയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇനിയാണ് അടുത്ത ഗെയിം വരാൻ പോണത്. ഇതിനകത്ത് നമ്മൾ പോൾ ചെയ്യുന്നത് നമ്മൾ പ്രേക്ഷകരാണ് പോലെ, പക്ഷേ ഇതിനകത്ത് ഇറങ്ങിപ്പോയ കണ്ടസ്റ്റൻസ്, എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസിന്റെ പ്രഭാവം കൂടി ബാക്കി അവരാരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അതും കൂടി ഇതിനകത്തുണ്ടാവും. ഇതിനകത്തൊരു എഫക്റ്റ് ഉണ്ടാവും ടോപ്പ് 5-ലോ വിന്നറിലോ ഒക്കെ. കാര്യം വലിയൊരു ഗെയിമും ഭയങ്കര സംഭവ വികാസങ്ങളൊന്നും ഇപ്പം നടക്കുന്നില്ല. ഭയങ്കരമായ ഇനിയിപ്പം ഗബ്രി റീ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ജാസ്മിൻ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. പറയാം, ഇന്നലെ ഒരു പേര് വാഴയിൽ എഴുതി വെച്ച് തന്നെ നെഗറ്റീവായി, അത് കാണിച്ചിട്ട് പോലും നെഗറ്റീവായി. മനസ്സിലായോ? ഒരു 2 മിനിറ്റ് കാണിച്ചതേ ഉള്ളൂ, തീർന്നു, നെഗറ്റീവായി. അപ്പൊ ഇനി ഗബ്രി കയറി കഴിഞ്ഞാൽ എന്താവും ഒരു പിടിയില്ല. നെഗറ്റീവ് ആവാനാണ് ചാൻസ് കൂടുതൽ, കണ്ടറിയാം. അപ്പൊ ജാസ്മിൻ മിക്കവാറും താഴോട്ട് പോകാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. അർജുൻ ടോപ്പ് 2-ൽ വരാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. അർജുൻ, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, അർജുൻ. കാര്യം അർജുന്റെയും ജാസ്മിന്റെയും വോട്ടെന്ന് പറഞ്ഞാൽ 38. ഞാനപ്പോൾ അത് വെച്ചിട്ടൊരു പോൾ ഇട്ടു. ജിന്റോനെ മാറ്റി നിർത്തിയിട്ട് അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി ആൻഡ് ശ്രീതു ഇത്രയും പേര് വെച്ച് ഞാനൊരു പോൾ ഇട്ടു. ഇതിൽ അർജുന്റെയും ജാസ്മിന്റെയും പോൾ വന്നേക്കുന്നത് 38, 37%. അർജുന് കൂടുതലാ 38%, ജാസ്മിന് 37%. ഇതിനകത്ത് ഇനി ശ്രീതു ഔട്ടാവുകയാണെങ്കിൽ ശ്രീതുവിന്റെ സപ്പോർട്ടും കൂടി ആർക്ക് കിട്ടും? അർജുന് കിട്ടും. പിന്നെ ഔട്ടായി പോയ കണ്ടസ്റ്റൻസിന്റെ സപ്പോർട്ടും അർജുൻ ഉണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ ഇന്റർവ്യൂസിൽ നിന്നൊക്കെ അവരുടെ സപ്പോർട്ട് ഈ കുട്ടിക്കുള്ളതായിട്ട്, ഈ കണ്ടസ്റ്റന്റുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അർജുൻ കയറാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ജാസ്മിനെ കടത്തി വെട്ടി അർജുൻ കയറും. ഇനി അഭിഷേകിന്റെ കാര്യം, അഭിഷേകിന് 16% പോളിൽ കാണുന്നുണ്ട്. സായി, സിജോ, നന്ദന, ഋഷിയും എവിക്റ്റ് ആവുകയാണെങ്കിൽ മാത്രം, ഋഷി എവിക്റ്റ് ആവുകയാണെങ്കിൽ മാത്രം, ബാക്കി എല്ലാവരും എവിക്റ്റായി. ഇവരുടെ എല്ലാവരുടെയും വോട്ടും കൂടെ ആഡപ്പ് ചെയ്യും. ആർക്ക്? അഭിഷേകിന്. അഭിഷേകും കയറും. ഇവിടെ ജാസ്മിന്റെ വോട്ട് ജാസ്മിന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആർക്കും ആരുടെ വോട്ടും ജാസ്മിന് കിട്ടുന്നില്ല, ആരുടെ വോട്ടും ജിന്റോയ്ക്കും കിട്ടുന്നില്ല. അവിടെയാണ് പണി കിട്ടാൻ പോകുന്നത് ഈ രണ്ടു പേർക്കും. കാര്യം ഇവിടെ ഈ രണ്ട് ജാസ്മിനും ജിന്റോയ്ക്കും ആരുടെ വോട്ടും കിട്ടില്ല. ഈ പോയ ആരുടെ വോട്ടും കിട്ടാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. അപ്പോൾ ജാസ്മിൻ താഴോട്ട് പോകാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അർജുൻ തീർച്ചയായിട്ടും ടോപ്പ് 2-ൽ വരാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത് ഈ ഒരു ഇതിൽ പോയ കാര്യം. അവസാനമായപ്പോൾ അർജുൻ്റെ ഗ്രാഫ് നോറേനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചെന്ന രീതിയിൽ അർജുന് ഭയങ്കരമായ സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. വോട്ടിങ്ങിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അർജുൻ ടോപ്പ് 2-ൽ വരാനുള്ള ചാൻസ് ഉണ്ട്. വിന്നർ ആകാൻ വരെ ചാൻസുകൾ നോക്കാം, നമുക്ക് നോക്കാം. ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. ടോപ്പ് 2 മാത്രമേ പറയുന്നുള്ളൂ. ഇനി ഋഷിയുടെ കാര്യമാണെങ്കിൽ ഋഷിക്ക് 6% ഉള്ളൂ, ശ്രീതുവിന് 2%. ശ്രീതുവിന്റെ കാര്യം എനിക്ക് ഒരു പിടിയുമില്ല മക്കളെ. എനിക്ക് തോന്നുന്നത് മിഡ് വീക്ക് വിഷയം നടക്കുകയാണെങ്കിൽ ഋഷി പോകാൻ വരെ ചാൻസുകൾ കാണുന്നുണ്ട്, ഔട്ടാവാൻ വരെ. അങ്ങനെ ഔട്ടാവുകയാണെങ്കിൽ അത് നേരെ ചെന്ന് കയറുന്നത് അഭിഷേകിനായിരിക്കും. ആ വോട്ടുകൾ മുഴുവനും അഭിഷേക് കയറും. അത് നേരെ എഫക്ട് ചെയ്യുന്നത് ജാസ്മിനായിരിക്കും. ജാസ്മിൻ താഴോട്ട്. ജിന്റോയും അർജുനും മിക്കവാറും ടോപ്പ് 2-ൽ വരും. ആര് വേണോ ജയിക്കാം, ആ ഒരു സ്ഥിതിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ടോപ്പ് 5 ആരൊക്കെ വരണമെന്ന് ഞാനൊരു പോളിട്ടായിരുന്നേ. ജിന്റോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി. ജിന്റോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ശ്രീതു. ശ്രീതുവിനെ കാട്ടിയും ഋഷി വരണം എന്നാണ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത്. 74% പേരും പറയുന്നത് ഋഷി വരണം എന്നാണ്.
അങ്ങനെയാണെങ്കിൽ ശ്രീതു എവിക്റ്റ് ആവാണെങ്കിൽ ശ്രീതുവിൻ്റെ വോട്ടും കൂടെ ആർക്ക് കിട്ടും? അർജുന് കിട്ടും. അർജുന് ചാൻസ് കൂടെയാണ് ചെയ്യുന്നത്. ഇനി ജിൻഡോ, അർജുൻ, ജാസ്മിൻ, ശ്രീതു, ഋഷി ഈ ഒരു ടോപ്പ് 5 ആർക്കും വലിയ താല്പര്യമില്ല, 4% മാത്രം. അപ്പൊ ഇങ്ങനെ കളി മാറാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഈ ഒരാഴ്ചത്തെ ഈ വോട്ടിങ്ങിലാണ് ഈ കളി മാറാൻ പോകുന്നത്, ഗെയിം മാറാൻ പോകുന്നത്. അത് പുറത്തു പോയ ആൾക്കാരുടെ സപ്പോർട്ടും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു ബിഗ് ബോസ് സീസണിന്റെ വിന്നറും ടോപ്പ് 2ഉം ടോപ്പ് 3 ആണെങ്കിലും 4 ആണെങ്കിലും. അപ്പൊ ഇത് ജാസ്മിന്റെ സ്ഥാനം മിക്കവാറും താഴോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ജിന്റോയും അർജുനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ കണ്ടറിയാം ബാക്കി കാര്യങ്ങൾ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയ രീതിയും പിന്നെ ഞാൻ വോട്ടിട്ടു, പിന്നെ ഞാൻ എഴുതിയൊക്കെ നോക്കി, പോളിട്ടു. ആ പോളിൽ നിന്നും എനിക്ക് മനസ്സിലായി കാര്യം 38% അർജുന്, 37% ജാസ്മിൻ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കണ്ടാ? അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് ജാസ്മിൻ താഴേക്ക് വരാനുള്ള ചാൻസുകൾ ഒരുപാട് ഞാൻ കാണുന്നുണ്ട്. ജിൻഡോ കഷ്ടപ്പെടും, പാടുപെടും. കാര്യം ജിൻഡോ ഒരു ഇമ്പാക്റ്റും ഈ സമയത്ത് കൊണ്ടുവരുന്നില്ല. ഇപ്പോഴാണ് കളിക്കേണ്ടത്. എന്തേ കളിക്കുന്നില്ല? നന്മമരമൊക്കെ കുറച്ച് കൂടുന്നുണ്ട് ഇപ്പം. എന്തേ ഇത്രയ്ക്ക് നന്മമരം എന്തിനാണ്? അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. സോ ജിന്റോയും പാടുപെടും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എങ്ങനെയാണെന്ന്? പിന്നെ ഞാൻ അൾട്ടിമേറ്റ് വെച്ചിട്ട് ഒരു പോൾ ഇട്ടായിരുന്നു, ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആർക്കൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെന്നുള്ളത്. 63% പേര് കാത്തിരിക്കുക, എല്ലാവർക്കും മതിയായി ചേച്ചി, മതിയായി ചേച്ചി, ചേച്ചി മതിയായി എന്നൊക്കെ പറയുന്നുണ്ട് കുറേ പേര്. കാര്യം പറഞ്ഞാൽ ഈ എവിക്ഷൻ നടന്ന ആൾക്കാരൊക്കെ ഭയങ്കര ഡിസർവിങ് ആയിരുന്നു. അതുകൊണ്ടാണ് എല്ലാവർക്കും ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം കേട്ടാ എല്ലാവർക്കും. പിന്നെ 24% പേർക്കും കാണണ്ട. പിന്നെ മറ്റുള്ളവർക്ക് കുറച്ച് പേർക്ക് എന്തായാലും കുഴപ്പമില്ല, കാണാതിരിക്കുക എന്ത് വേണോ ചെയ്യാം, ആ രീതിയിലാണ് നിൽക്കണത്. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ ഒരു മുട്ട ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, മുട്ട വെച്ചിട്ടുള്ള ഗെയിം, ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഇന്ന് സിജോയുടെ എവിക്ഷനാണ്. സിജോ വിചാരിച്ചിട്ട് പോലുമില്ല സിജോ ഔട്ടാവുന്നു ഒട്ടും. എനിക്കൊന്നും ഞാൻ പറഞ്ഞില്ലേ, ശ്രീതു ആയിരിക്കും മിക്കവാറും ബോധം കെട്ട് വീഴുന്നത്, എൻ്റെ മക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരിയായിരിക്കും ടെൻഷൻ ഞെട്ടിപ്പോകുന്നത്. ശ്രീതു ഉറപ്പിച്ചായിരിക്കുന്നത് ഔട്ടാവുന്നത്. അതുകൊണ്ടാണെന്നൊന്ന് മോതിരമൊക്കെ എടുത്ത് അർജുന് കൊടുത്തത്. എന്തായാലും എൻ്റെ പൊന്നു മക്കളെ, ഈ കോംബോ ഭയങ്കരം തന്നെ കേട്ടാ. മറ്റു കണ്ടസ്റ്റൻസിനെയൊക്കെ എവിക്റ്റ് ചെയ്ത് കളഞ്ഞല്ലോ. കളിക്കുന്ന എല്ലാവരും പോയി, എല്ലാവരും ചർച്ച അതാണ്. എന്ത് ചെയ്യാനാണ് നമ്മുടെ ഓഡിയൻസ് എന്താ ഇങ്ങനെ? സത്യമായിട്ടും ഞാൻ ആലോചിക്കുന്നത് ശരിക്കുമുള്ള ഒരു ലവ് കോംബോ പോലും അല്ല, അത് ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ലവ് കോംബോ ആണെങ്കിൽ ഓക്കെ, അവർ പ്രണയിക്കുന്നുണ്ട് അല്ലേ, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് ലാലേട്ടാ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞാൽ ശരി, നമുക്കൊരു ലവ് കോംബോ എന്നൊക്കെ പറയാം. ഇത് വെറുതെ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ എന്ത് കോംബോ? എന്തായാലും ശ്രീതുവിന് 2% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ടും പുള്ളിക്കാരി അവിടെ നിൽക്കും, നോക്കിയോ നിങ്ങൾ. കാര്യം ശ്രീതുവിന് വോട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വോട്ട് കിട്ടുന്നുണ്ടേ. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ അത് കളിക്കുന്ന ഒരുപാട് പേരെ എഫക്റ്റ് ചെയ്തു, ഒരുപാട് പേരെ. നോറയൊക്കെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ നിൽക്കേണ്ടതാണ്, സിജോ നിൽക്കേണ്ടതാണ്, എല്ലാവരും നിൽക്കേണ്ടതാണ്, അൻസിബ നിൽക്കേണ്ടതാണ്. ഋഷി ഔട്ടായി കഴിഞ്ഞാൽ അതും, ശ്രീതു നിൽക്കെ ഋഷി ഔട്ടായാൽ അതും.
അൺഫെയർ ആണ്, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാം മാറി മറിയാൻ പോവുകയാണ്. റിസൾട്ട് അൺപ്രഡിക്റ്റബിൾ ആവാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്. ജാസ്മിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ജാസ്മിൻ്റെ സ്ഥാനവും താഴോട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.